ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ dindigul എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഫുഡ് എക്സ്പ്ലോറേഷൻ വ്ളോഗാണ് കേട്ടോ. നമുക്കിങ്ങനെ dindigul ടൗണിൽ മധുര എത്തുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പാണ് കേട്ടോ dindigul. ഇങ്ങനൊരു ബോർഡ് കാണാം, സിൻസ് 1957 എന്നൊക്കെ പറഞ്ഞ് dindigul Thalappakatti എന്ന് പറഞ്ഞൊരു ബോർഡ് കേട്ടോ. ഇത് പണ്ടേയുള്ള 1957 മുതലുള്ള ഈ തലപ്പാക്കട്ടി ബിരിയാണിയുടെ പയനിയേഴ്സാണ് ഇവരാണ്. തലപ്പാക്കട്ടി ബിരിയാണി കണ്ടുപിടിച്ച ആളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ആ ഗ്രൂപ്പിൻ്റെ റെസ്റ്റോറൻറ്റാണിത്. ഈ തലപ്പാക്കട്ടി ഗ്രൂപ്പിൻ്റെ റെസ്റ്റോറൻറ്റ്സ് ഇപ്പോൾ നമുക്ക് കോഴിക്കോടും കൊച്ചിയിലും ഒക്കെ കേരളത്തിൽ കുറേ സ്ഥലത്തുണ്ട്. എന്നാലും ഇവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഒറിജിനൽ dindigul thalappakatti കഴിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. ഇന്നത്തെ മെനു സ്പെഷ്യൽ കുറേ സാധനങ്ങൾ, പള്ളിപ്പാളയം ചിക്കണ്, നാട്ടുകോഴി പെപ്പർ റോസ്റ്റ്, കുറേ gun fire chicken, Kollam chicken, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസിൻ്റെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പാർട്ടി ഓർഡേഴ്സും ഒക്കെ ആ ഏരിയയിൽ കേട്ടോ, നമ്മുടെ ഏരിയയിലല്ല, ഒക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ ഉണ്ട്. പിന്നെ ഈ തമിഴ്നാട് സ്റ്റൈലിൽ കറക്റ്റായിട്ട് ഫ്രണ്ടിൽ തന്നെ കോലമൊക്കെ വരച്ച് നല്ല ഭംഗിയാക്കി ഇങ്ങനെ അരിപ്പൊടി കൊണ്ടുള്ള കുറേ കളേഴ്സും ഒക്കെ ഉള്ള കുറേ കോലങ്ങളൊക്കെ വരച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട്. അവിടെയാണെങ്കിൽ ഒരു ബിരിയാണി ഫെസ്റ്റ് നടക്കുകയാണ്. കുറേ വെറൈറ്റി, അവർ പറഞ്ഞത് 23 വെറൈറ്റി ബിരിയാണികളാണ് അവിടെ. കുറേ നവാബി ബിരിയാണി, കുറേ മുഗളായി ബിരിയാണികളുണ്ട്, തലപ്പാക്കട്ടിയുണ്ട്, കുറേ ഹൈദരാബാദി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ബിരിയാണികളും ഫ്രണ്ടിൽ തന്നെ ബിരിയാണിയുടെ രണ്ട് ചെമ്പും ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു തമിഴ് പെണ്ണിൻ്റെ ഒരു രൂപവും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പണ്ട് മോഡൽ ആദ്യമായിട്ട് ബിരിയാണി കണ്ടുപിടിച്ചവരെ തലപ്പാക്കട്ടി ബിരിയാണി കണ്ടുപിടിച്ച കാലത്തുള്ള കുറേ ഫോട്ടോസും ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുന്ന കുറേ ചെമ്പുകളുടെയൊക്കെ കുറേ ഫോട്ടോസും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ട് ഭയങ്കര വൈബുള്ളൊരു സ്ഥലം കേട്ടോ. മെനു തന്നെ കണ്ടോ, അവിടുത്തെ സ്പെഷ്യൽ ഡിഷസിൻ്റെയൊക്കെ ഒരിത് വെച്ചിട്ടാണ് നമ്മൾ പേപ്പർ അടിയിൽ പ്ലേറ്റിൻ്റെ അടിയിൽ വെക്കുന്ന പേപ്പർ തന്നെ കേട്ടോ. എന്നിട്ട് നമുക്കൊരു വലിയ സ്റ്റീൽ പ്ലേറ്റിൽ ഒരു വാഴയിലയൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് തരും. ആ വാഴയിലയിലാണ് ഇവർ ബിരിയാണി സെർവ് ചെയ്യുക കേട്ടോ. പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഒരു വാഴയില വെച്ചിട്ട്. പിന്നെ നമുക്ക് സാധാരണ നമ്മളവിടെ കേരളത്തിൽ കിട്ടുന്ന പോലെ അച്ചാറും ചമ്മന്തിയും ഒന്നുമല്ല, ഒരു ഗ്രേവിയാണ്, പരിപ്പൊക്കെ ഇട്ട ഒരു ദാലിൻ്റെ കറി. ഈ കറി ഒഴിച്ചിട്ടാണ് ഇവർ ബിരിയാണി കഴിക്കുക. പിന്നെ ഒരു ഉള്ളി സാലഡും ഉണ്ട്. ഈ ഉള്ളി സാലഡും ഒരു ഈ പരിപ്പ് ഗ്രേവിയും നമ്മൾ വാഴയിലേക്ക് എടുത്ത് വെച്ചിട്ടോ എല്ലാവർക്കും ഓരോന്നത് തരും. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തലപ്പാക്കട്ടി ബിരിയാണി ഓർഡർ ചെയ്തു. dindigul thalappakatti തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് അറിയാമെന്ന് വെച്ചിട്ട് നമ്മൾ dindigulിൽ നിന്ന് തലപ്പാക്കട്ടി ബിരിയാണി തന്നെ കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തു കേട്ടോ. ഈ തലപ്പാക്കട്ടി ബിരിയാണി ഇത് ഹാഫ് ബിരിയാണിയാണ്. ഹാഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് പേർക്ക് വയറ് നിറച്ച് കഴിക്കാനുണ്ടാകും. ഒരു ഫുൾ ബിരിയാണി വാങ്ങിയാൽ ഒരാളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, അത്രയധികം ക്വാണ്ടിറ്റിയാണ് ഇവരുടെ ബിരിയാണിക്ക് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. ഫുൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല കോസ്റ്റ്ലിയാണ്, 400 ഒക്കെ വരും. ഈ ഹാഫ് ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു 200 ഒക്കെ വരും. അത് തന്നെ രണ്ട് പേർക്ക് കഴിക്കാൻ മാത്രം രണ്ട് വലിയ പീസ് ചിക്കനും ഉണ്ടാവും. പിന്നെ ഒന്ന് രണ്ട് ചെറിയ പീസ് ചിക്കൻ വേറെ ഉണ്ടാവും. നമ്മുടെ മലബാർ സ്റ്റൈലിലുള്ളൊരു ബിരിയാണി അല്ല, നല്ല മസാലയൊക്കെ ഉള്ള ഒരു വേറെ ഒരു വെറൈറ്റി രുചി തന്നെയാണ് ഈ തലപ്പാക്കട്ടി ബിരിയാണി കേട്ടോ.
ഈ വ്യത്യസ്തമായ ബിരിയാണികളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർ എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് ഈ സാധനം തലപ്പാക്കട്ടി. ഇതിൽ കുറച്ച് ഈ ദാലിൻ്റെ കറിയൊക്കെ ഒഴിച്ച് കുഴച്ചിട്ടിങ്ങനെ തിന്നണം കേട്ടോ. ഈ ചിക്കൻ കണ്ട കുറച്ച് വൈറ്റ് കളറായിട്ടാണ് ഉണ്ടാവുക, വല്ലാണ്ട് മസാലയോ മഞ്ഞളോ ഒന്നുമില്ല. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് എന്താ നല്ല ടേസ്റ്റിയുമാണ്. ഈ തൈരിൻ്റെ ഒരു സാലഡും ഇത് രണ്ടും മാത്രമാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് തരിക. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രത്യേക മസാലയാണ്, നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ എന്തൊരു കുത്തലല്ല, വേറെ എന്തോ ഒരു മസാലയാണ്. നമ്മൾ സാധാരണ കഴിക്കാത്ത ആമ്പൂർ ബിരിയാണിയുടെയൊക്കെ ഒരു ചെറിയ ഒരു ടേസ്റ്റ്, സിമിലർ ടേസ്റ്റാണെന്ന് പറയാം. നമുക്ക് ഈ തമിഴ്നാട്ടിൽ തന്നെ ഉള്ളതാണല്ലോ ഈ ആമ്പൂർ ബിരിയാണി, അതിനോടൊക്കെ കുറച്ച് സിമിലറാണ്. ഇങ്ങനെ ചെറിയ റൈസാണ്, ഈ ഹൈദരാബാദി ബിരിയാണി പോലെ ലോങ് റൈസല്ല, നമ്മുടെ ബിരിയാണികളുടെയൊക്കെ പോലെ മലബാർ ബിരിയാണിയുടെയൊക്കെ പോലെ ചെറിയ റൈസാണ്. പക്ഷേ അതുപോലത്തെ മസാലയല്ല, വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലയും ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്. പിന്നെ ഹൈദരാബാദി ബിരിയാണിയൊക്കെ കഴിക്കും പോലെ കറിയൊക്കെ ഒഴിച്ച് കുഴച്ചിട്ടാണ് ഇത് കഴിക്കേണ്ടത്. അതിൻ്റെ കൂടെ നമുക്കൊരു കോഴിമുട്ട പുഴുങ്ങിയതുമുണ്ട്. പിന്നെ ഈ രണ്ട് പീസ്, വലിയ രണ്ട് പീസ് ചിക്കനും പിന്നെ ഒന്ന് രണ്ട് ചെറിയ പീസ് ചിക്കനും ഈ സാലഡും ഈ ദാൽ ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം വെച്ച് സാലഡും ചിക്കനും ഒക്കെ വെച്ച് നല്ല എൻജോയ് ചെയ്ത് ഈ തലപ്പാക്കട്ടി ബിരിയാണി ഒന്ന് കഴിച്ചു കേട്ടോ. എന്തൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ശരിക്കുള്ള ഒത്തൻറ്റിക് ആയിട്ടുള്ള തലപ്പാക്കട്ടി ബിരിയാണിയുടെ ടേസ്റ്റാണ്. നമ്മൾ ചില സ്ഥലത്തുനിന്നൊക്കെ തലപ്പാക്കട്ടി എന്ന് പറഞ്ഞ് വാങ്ങിയാലും വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, കളറൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അവിടുത്തെ ചിക്കൻ 65 നല്ല സൂപ്പറാന്ന് കേട്ടപ്പോൾ അതും ഒന്ന് ഓർഡർ ചെയ്തു. നല്ല സോഫ്റ്റാണ്, നല്ല മുരുമുരാന്നിരിക്കുന്നുണ്ട്. ഇപ്പം അങ്ങോട്ട് പൊരിച്ചിട്ട് നല്ല ചൂട് കാരണം കയ്യിൽ പൊള്ളുന്നുണ്ട്. നല്ല കറക്റ്റ് ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുമുണ്ട്. നല്ലൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, പുറം നല്ല ക്രിസ്പിയാണ്, ഉള്ളു വളരെ സോഫ്റ്റുമാണ്, നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ 65-ഉം ഒരു കഷ്ണം മുട്ട പുഴുങ്ങിയതും എല്ലാം കൂടി വെച്ചിട്ടും ഈ റൈസ് ഒന്ന് കഴിച്ചു നോക്കാം. എല്ലാ കോമ്പിനേഷനിലും ഒന്ന് കഴിച്ചു നോക്കി. എല്ലാത്തിൻ്റെ കൂടെ നന്നായിട്ട് നല്ല ചേർന്ന് പോകുന്നുണ്ട് കേട്ടോ ഈ ബിരിയാണി. ഈ ഗ്രേവി ഉണ്ടായിട്ടും ഗ്രേവി ഇല്ലാണ്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. ഒക്കെ ഏതായാലും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് dindigul ടൗണിൽ തന്നെ ഒരു ബ്രിഡ്ജ് കാണാം. ആ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ വലിയൊരു ബോർഡ് കാണാം. ഇത് നല്ല നീറ്റായിട്ടുള്ള നല്ല AC ഹോട്ടലാണ്, നല്ല പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് റിനോവേറ്റ് ഒക്കെ ചെയ്ത് നല്ല നല്ല വൃത്തിയിലൊക്കെ നല്ല നീറ്റ്ലി കീപ്പ് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റാണ്. അവിടെ ആ ഏരിയയിലൊക്കെ, dindigul ഏരിയയിലൊക്കെ അവരുടെ ഡെലിവറി ഉണ്ട്. അങ്ങനെ ചിക്കൻ 65 നല്ല ടേസ്റ്റി ആയിരുന്നു. അത് കുറേ പീസസ് ഉണ്ടായിരുന്നു. ബിരിയാണിയുടെ കൂടെ മാത്രം കഴിച്ചാലൊന്നും തീരൂല. അങ്ങനെ അതും ഫുള്ള് ഫിനിഷ് ചെയ്തു കേട്ടോ. നല്ല അവസാനം വരെ നമ്മൾ ആ തൈരും ആ ഗ്രേവിയും ഒന്നും വേസ്റ്റാക്കാണ്ട് കംപ്ലീറ്റ് ആ ബിരിയാണിയുടെ കൂടെ കഴിച്ചു. രണ്ട് പേരല്ല, ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ 3 പേർക്ക് തന്നെ കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഒരു ഹാഫ് ബിരിയാണിക്ക് തന്നെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഇവിടെ ഒരു ഫുൾ ബിരിയാണിയുടേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി അവർക്ക് ഹാഫ് ബിരിയാണി തന്നെ അവിടെ കിട്ടും. തമിഴ്നാട് എല്ലാതും അങ്ങനെ തന്നെ. അവർ കുറച്ചും കൂടി നമ്മളെക്കാളും റൈസ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. എന്ത് വാങ്ങുമ്പോഴും അങ്ങനെയാണ്. ബിരിയാണി, ഫ്രൈഡ് റൈസൊക്കെ ക്വാണ്ടിറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളത്തിലുള്ളതിനേക്കാളും വളരെ കൂടുതലാണത്.
അങ്ങനെ റൈസ് കഴിച്ചതിന് ശേഷം അവരുടെ ഒരു സ്പെഷ്യൽ ഡെസേർട്ടാണ് ഈ ജിഗർത്തണ്ട, മധുരൈ സ്പെഷ്യൽ ജിഗർത്തണ്ട. അതും കൂടി ഒന്ന് ഓർഡർ ചെയ്തു കേട്ടോ. പക്ഷേ നമ്മൾ മധുരയിൽ നിന്ന് പണ്ടത് കഴിച്ചിട്ടുണ്ട്. അത് ശരിക്കും നമ്മളെ പാലട പായസം തണുപ്പിച്ച് അതിൻ്റെ മുകളിൽ ഒരു ഐസ്ക്രീം, വാനില ഐസ്ക്രീമും കൂടി ഇട്ട ടേസ്റ്റായിരുന്നു. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ക്യാരറ്റിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇവർ ക്യാരറ്റ് ജ്യൂസ് അടിച്ചിട്ട് അതിനകത്ത് പിന്നെ അടയുണ്ട്, അടയുടെ നിറച്ച് അടയുടെ പീസസ് ഉണ്ട്. പക്ഷേ ക്യാരറ്റ് ജ്യൂസിൻ്റെ ഫ്ലേവർ എന്തോ അതിന് ചേരുന്നില്ല. അത് കാരണം ഒറിജിനലായിട്ടുള്ള മധുരയിൽ നിന്ന് നമ്മൾ പണ്ട് കഴിച്ച ആ ജിഗർത്തണ്ടയുടെ ടേസ്റ്റ് ഇതിനുണ്ടായിരുന്നില്ല. അവസാനം കഴിക്കാനൊരു പാക്കും, ഒരു പാക്കിൻ്റെ പാക്ക് പോലെ, അത് നല്ല മധുരമുള്ള ജീരകമാണ് കേട്ടോ, ഷുഗർ കോട്ട്. തമിഴ്നാട് മധുരയ്ക്കൊക്കെ പോണവർ ഒന്നിവിടെ കയറി ട്രൈ ചെയ്യുക.